ഞാനിപ്പോൾ ഉള്ളത് ദുബായിൽ നോവ ലക്ഷറി കാർസിലാണ്. ഇവിടെ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ഉണ്ട്, അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അതായത് കുറച്ച് മൻസൂരീസ് ഉണ്ട്, അതായത് one of one one of one ആയിട്ടുള്ള കുറച്ച് മൻസൂരീസ് ഉണ്ട്, അത് കാണിക്കാം. ഈ ഷോപ്പ് കിടക്കുന്നത് ഷെയ്ഖ് സായിദ് റോഡ്, അതില് ഇക്വിറ്റി എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷൻ കണ്ട, ഇക്വിറ്റി മെട്രോ സ്റ്റേഷൻ ആണ് കാണുന്നത്. അതിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് കിടക്കുന്നത് കണ്ട, Nova Luxury Cars. ഇവിടെ വന്ന സമയത്ത് കുറച്ച് നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് മലയാളി ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റി. ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ വൺ ഓഫ് വൺ ആയിട്ടുള്ള കുറച്ച് മൻസൂരീസ് ഉണ്ട്. അതും തന്നെ തുടങ്ങാം. ഒരു ബെൻലി കോണ്ടിനെന്റൽ ജി ടി ഉണ്ട് കേട്ടോ അവിടെ. മൻസൂരി ആണ് കണ്ട. അത് പല സ്ഥലങ്ങളിലും അത് മെൻഷൻ ചെയ്തിട്ടുണ്ട് കണ്ട. ഇവിടെ വൺ ഓഫ് വൺ കണ്ട, വൺ ഓഫ് വൺ എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു ഷോറൂമിൽ ശരിക്കും ഏറ്റവും വില കൂടുതലായിട്ടുള്ള വണ്ടി ഈ ഒരു വണ്ടിയാണ് ഇറക്കുന്നത്. ഷിറോൺ സൂപ്പർ സ്പോർട്ടാണ് കണ്ട. ഇതിന് ശരിക്കും ഇവിടുത്തെ വില ദിർഹംസ് വെച്ച് നോക്കുന്ന സമയത്ത് ഇരുപത്തിമൂന്ന് മില്യൺ ദിർഹംസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. രണ്ട് വണ്ടി കിട്ടുമല്ലേ. പിന്നെ ഒരു ഫെരാരി അവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വന്ന സമയത്ത് ഞാൻ കാണിക്കാൻ വിട്ടുപോയൊരു വണ്ടി ജസ്ക എന്ന് പറഞ്ഞ ഒരു വണ്ടിയുണ്ട്. ഈ വണ്ടിയും ശരിക്കും കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ഒരു വണ്ടിയാണ്. ഒരു ഫ്ലൈറ്റിൻ്റെ ഒക്കെ ഒരു രൂപത്തിൽ അല്ലെങ്കിൽ ആ ഒരു എയറോ ഡൈനാമിക് ഡിസൈനൊക്കെ ഉള്ള ഒരു കിഡിലൻ വണ്ടിയാണ് കണ്ട, അടിപൊളിയായിട്ടുള്ളൊരു വണ്ടിയാണ്. അതിനും ഏകദേശം പതിനെട്ട് മില്യൺ ഓളം ദിർഹംസ് റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഞാൻ വേണ്ടി തന്നെ അപ്പോൾ വൺ ഓഫ് വണ്ണിൽ ഇതൊന്ന് ഞാൻ പറഞ്ഞല്ലോ വൺ ഓഫ് വണ്ണായി. ഇനിയും ഉള്ള വൺ ഓഫ് വൺസ് ഞാൻ കാണിച്ചു തരാം. ബാക്കിയുള്ള മൻസൂരീസ് ഇത് ഈ കിടക്കുന്ന ഒരു മൻസൂരി കണ്ട, ഇത് റോൾസ് റോയ്സ്, ഇത് വൺ ഓഫ് വൺ ആണ് കേട്ടോ. വൺ ഓഫ് വൺ ആണ്. അതിൻ്റെ കാർബൺ ഫൈബർ എലമെൻറ്റ്സ് ഒക്കെ ആ മൻസൂരി കണ്ട എന്ത് അടിപൊളിയായിട്ടാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. വൺ ഓഫ് വൺ ആണ്. സീറ്റ് ഒരു ഓറഞ്ച് കളറിലാണ് കേട്ടോ ഈ ഒരു സീറ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള. എന്ത് ലക്ഷറിയാണ്, പൊള്ളിയല്ലേ. പിന്നെ അതെ ഈ ഒരു മൻസൂരി, ഈ ഒരു മൻസൂരി, ദേ ഈ ഒരു മൻസൂരി ഒരു പർപ്പിൾ കളറിലുള്ള ഇതും മൻസൂരി എഡിഷനാണ് കണ്ടോ, അടിപൊളിയായില്ലേ. അതുപോലെ തന്നെ ഈ ഒരു സിൽവർ ഹുഡൊക്കെ വന്നിട്ടുള്ള ഇതും മൻസൂരി റോൾസ് റോയ്സ്, ഇതും വൺ ഓഫ് വൺ ആണ് കേട്ടോ. അത് എത്രണ്ണായി? ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണായി. ഇനി രണ്ട് ജി വാഗൻസ്, ഇത് രണ്ടും വൺ ഓഫ് വൺ ആണ് കേട്ടോ. കിഡിലായിട്ട് അടിപൊളിയായിട്ട് മൻസൂരി ചെയ്ത് വെച്ചിട്ടുണ്ടാ, അടിപൊളി. ഇതിൻ്റെ ഇൻറ്റീരിയർ ശരിക്കും ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഒരു ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓളുണ്ട് അടിപൊളി. ഇതിൻ്റെ അലോവിയിലൊക്കെ നല്ല രസമുണ്ട് അല്ലേ മൻസൂരി എഡിഷൻ. പിന്നെ ഇത് ഒരു മാറ്റ് ഒരു ഗോൾഡ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത് മൻസൂരി കണ്ട, ഇതും വൺ ഓഫ് വൺ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വൺ ഓഫ് വൺ ആയിട്ടുള്ളത് എത്ര വണ്ടിയായി? ഒന്ന് രണ്ട് മൂ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വണ്ടികൾ ഈ ഒരു ഷോറൂമിലുള്ളത് വൺ ഓഫ് വൺ ആണ് കേട്ടോ. ശരിക്കും നല്ല അടിപൊളി. അതിൻ്റെ ഹുഡൊക്കെ ആ ഒരു കാർബൺ ഫൈബർ എലമെൻറ്റിലാണ് വന്നിട്ടുള്ളത് കണ്ടോ.
കിടിലായില്ലേ? പിന്നെയും ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. റോൾസ് റോയ്സ് ഇഷ്ടംപോലെ ഉണ്ട്. ബാക്കി ദേ ഇവിടെ ഒന്ന് കിടക്കുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് വരുന്ന സമയത്ത് കണ്ട ഇവിടെയൊക്കെ കണ്ട റോൾസ് റോയ്സുകൾ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു ചിറോണം ഇതൊക്കെ ആ, അടിപൊളി. ഈ ഷോപ്പിന്റെ പേര് കണ്ട Nova Luxury Cars കേട്ടോ. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. ഇവിടെ വന്ന സമയത്ത് ഇവർ നല്ലൊരു രീതിക്കാണ് നമ്മളെ സംസാരവും കാര്യങ്ങളും ട്രീറ്റ് എല്ലാം ചെയ്തത്, അടിപൊളിയായി. അപ്പോൾ ഇതാണ് ഇരുപത്തിമൂന്ന് മില്യൺ ദിർഹത്തിന്റെ കാർ കേട്ടോ. കിടിലായില്ലേ? പിന്നെ അതെ ഒരു ഫെരാരി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ വേറൊരു ഫെരാരി കിടക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ വണ്ടികൾ ഇവിടെ ഉണ്ട് പൊതുവെ. പിന്നെ ആ ഭാഗത്തേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഇതിലൊക്കെ ഉണ്ട്. ഈ ഭാഗത്തേക്കൊക്കെ വരുന്ന സമയത്ത് ഒരു ആസ്റ്റോ മാർട്ടിൻ കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു പോഷ് കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു പോഷ് കിടക്കുന്നുണ്ട് കണ്ടോ. യാ, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ കൂടുതലുള്ളത് ഏർ ഞാൻ നോട്ട് ചെയ്ത കാര്യം, കൂടുതൽ വണ്ടികൾ ശരിക്കും മൻസൂരിയാണ് എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത്. ഇതിന്റെയൊക്കെ ഈ ഒരു മൻസൂരി എഡിഷൻ ഒരു എന്ത് കിഡിലായിട്ടാണ് ആ ഒരു കാർബൺ ഫൈബർ എലമെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ആ ഒരു സ്പോയിലർ കണ്ട അടിപൊളിയല്ലേ, നൈസായി, അടിപൊളി. ആ ഒരു കാറ് ശരിക്കും ഒരുപാട് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാറാണ് കേട്ടോ ജസ്ക എന്ന് പറഞ്ഞ ഈ ഒരു കാറ്. ശരിക്കും ഒരു ഫ്ലൈറ്റിന്റെ അല്ലെങ്കിൽ ആ ഒരു എയറോണൈ ഡൈനാമിക് ഡിസൈനിലാണ് ശരിക്കും ആ ഒരു വണ്ടി ബിൽഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഷോറൂമിൽ അല്ലെങ്കിൽ ഇവിടെയുള്ള കുറച്ച് കൂടുതൽ വണ്ടികൾ കേട്ടോ. അടിപൊളിയല്ലേ, കൂടുതൽ നല്ലൊരു ഫീലായി വന്ന സമയത്ത്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.